തെരുവുനായ നിയന്ത്രണത്തിൽ സർക്കാരിന്റെ കൈകൾ ബന്ധിക്കപ്പെട്ടു. ABC ചട്ടങ്ങൾ ജനവിരുദ്ധം, മന്ത്രി എം.ബി. രാജേഷ്. തെരുവുനായ പ്രശ്നത്തിൽ സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൈകൾ കേന്ദ്രത്തിന്റെ ABC ചട്ടങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണെന്ന് മന്ത്രി എം.ബി. രാജേഷ്. നിലവിലുള്ള നിയമങ്ങൾക്കകത്തു നിന്നേ പ്രവർത്തിക്കാനാകൂ. ഗുരുതര രോഗം ബാധിച്ച നായ്ക്കളെ ചട്ടം പാലിച്ച് ദയാവധത്തിന് വിധേയമാക്കാൻ സർക്കാർ തീരുമാനിച്ചതാണ്. അതും പാടില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. വിഷയത്തിൽ സർക്കാർ നേരിടുന്ന പ്രതിസന്ധികൾ കോടതിയെ ബോധിപ്പിക്കുമെന്നും മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ABC ചട്ടങ്ങൾ ജനവിരുദ്ധവും അപ്രായോഗികവുമാണ്. അതിൽ ഇളവ് വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. 8-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ വിഷയങ്ങളെല്ലാം കോടതിക്ക് മുന്നിൽ സർക്കാർ സമർപ്പിക്കും. സർക്കാർ നേരിടുന്ന വെല്ലുവിളിയും പ്രതിസന്ധിയും എന്താണെന്നും സർക്കാർ സ്വീകരിച്ച നടപടികൾ സംബന്ധിച്ചും കോടതിക്ക് റിപ്പോർട്ട് നൽകും. കേന്ദ്ര സർക്കാർ ABC ചട്ടങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ ഉള്ളതാക്കി മാറ്റിയെങ്കിൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയൂ, മന്ത്രി പറഞ്ഞു. പ്രതിദിനം കേരളത്തിൽ 314 പേരെയാണ് നായ കടിക്കുന്നത്. ഓഗസ്റ്റിൽ വാക്സിനേഷൻ ആരംഭിക്കും. പോർട്ടബിൾ ABC centre പോലെയുള്ള പരീക്ഷണവും ആരംഭിക്കും. വാക്സിനേഷൻ എന്നത് പട്ടി കടിക്കുന്നത് തടയാനുള്ള മാർഗമല്ലെന്നും മന്ത്രി പറഞ്ഞു. നിലവിലുള്ള ABC ചട്ടങ്ങൾ അനുസരിച്ച് വന്ധ്യംകരണം നടത്തിയാൽ ഒരു വർഷം പരമാവധി 20,000 നായ്ക്കളെ മാത്രമേ ചെയ്യാൻ കഴിയൂ. ലക്ഷക്കണക്കിന് നായ്ക്കളെ എത്രനാൾ കൊണ്ടാണ് വന്ധ്യംകരിക്കാൻ പറ്റുക? പ്രശ്നം ABC ചട്ടങ്ങളാണ്, അല്ലാതെ സർക്കാരോ തദ്ദേശ സ്ഥാപനങ്ങളോ അല്ല. ഈ ചട്ടങ്ങൾ വച്ച് രാജ്യത്തൊരിടത്തും ചെയ്യാൻ കഴിയില്ല, മന്ത്രി പറഞ്ഞു. തെരുവുനായ നിയന്ത്രണം കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല. 37 ലക്ഷത്തിലേറെ പേരെയാണ് രാജ്യത്ത് കഴിഞ്ഞ വർഷം നായ കടിച്ചത്. തമിഴ്നാട്ടിൽ ഇത് 1313-ഉം കർണാടകയിൽ 988-ഉമാണ്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ, 1326. കേന്ദ്രത്തിന്റെ ABC ചട്ടങ്ങൾ അപ്രായോഗികവും ജനവിരുദ്ധവുമാണ്. ചട്ടങ്ങൾ യുക്തിസഹമാക്കി മാറ്റാതെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു.